നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി ഒരു ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴും ആം ആദ്മിക്കും ബി ജെ പിക്കുമെതിരെയുള്ള ആരോപണങ്ങൾ അവസാനിക്കുന്നില്ല. ഡൽഹി മുൻ മുഖ്യമന്ത്രിയും എ എ പി ദേശീയ കൺവീനറുമായ അരവിന്ദ് കെജ്രിവാളിനെ കടന്നാക്രമിച്ചിരിക്കുകയാണിപ്പോൾ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. അഞ്ചു വർഷം മുമ്പ് അധികാരത്തിലേറുമ്പോൾ യമുന നദി പൂർണ്ണമായും ശുദ്ധീകരിക്കുമെന്ന് അരവിന്ദ് കെജ്രിവാൾ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ അഞ്ചു വർഷം പിന്നിട്ടിട്ടും യമുന മലിനമായി തന്നെ തുടരുകയാണെന്ന് രാഹുൽ ഗാന്ധി ആരോപിച്ചു. യമുനയിൽ നിന്ന് ഒരു കവിൾ വെള്ളം കുടിക്കാൻ ധൈര്യമുണ്ടോ എന്നും രാഹുൽ ഗാന്ധി കെജ്രിവാളിനെ വെല്ലുവിളിക്കുകയും ചെയ്തു. അങ്ങനെ സംഭവിച്ചാൽ ഉറപ്പായും ആശുപത്രിയിൽ വെച്ച് കണ്ടുമുട്ടാമെന്നും രാഹുൽ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞു. അധികാരത്തിൽ വന്നാൽ പുതിയ ഒരു രാഷ്ട്രീയ സമ്പ്രദായം കൊണ്ടുവരുമെന്നാണ് അരവിന്ദ് കെജ്രിവാൾ അന്ന് പറഞ്ഞിരുന്നത്. മാത്രമല്ല, അഴിമതിക്കെതിരെ പോരാടുമെന്നും അഴിമതി തുടച്ചു നീക്കുമെന്നും പറയുകയുണ്ടായി. ഇത്തരത്തിൽ ഡൽഹിയിലെ തെരഞ്ഞെടുപ്പ് റാലിക്കിടെ കെജ്രിവാളിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറയുകയായിരുന്നു. യമുനയിൽ നിന്നെടുത്ത വെള്ളം നിറച്ച കുപ്പിയും കയ്യിൽ വെച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പ്രസംഗിച്ചത്. അതേസമയം മനീഷ് സിസോദിയ, അതിഷി, സഞ്ജയ് സിംഗ്, രാഘവ് ചദ്ദ, സത്യേന്ദ്ര ജെയിൻ തുടങ്ങിയ നേതാക്കളെ എ എ പിയുടെ കോർ നേതാക്കളായി വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെയാകാൻ ശ്രമിക്കുകയാണ് കെജ്രിവാൾ എന്നും രാഹുൽ ഗാന്ധി ആരോപിച്ചു. കെജ്രിവാൾ, സിസോദിയ, അതിഷി, സഞ്ജയ് സിംഗ്, രാഘവ് ചദ്ദ, സന്ദീപ് പഥക്, സത്യേന്ദ്ര ജെയിൻ, അവധ് ഔജ എന്നിവരാണ് കോർ ടീമിലുള്ളത്. ദലിത് വിഭാഗത്തിൽ നിന്നോ മുസ്ലിം വിഭാഗത്തിൽ നിന്നോ ആരുമില്ല ഇക്കൂട്ടത്തിൽ. അവർ ടീമുണ്ടാക്കുന്നു, കലാപം വന്നാൽ എല്ലാവരും അപ്രത്യക്ഷരാകുന്നു. കെജ്രിവാളിനും മോദിക്കും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. മോദി വിദ്വേഷം തുറന്നു പറയുന്നു, കെജ്രിവാൾ നിശബ്ദത പാലിക്കുന്നു എന്ന് മാത്രം. ആവശ്യം വരുമ്പോൾ ഈ നിശബ്ദത ഉപേക്ഷിച്ച് അദ്ദേഹം രംഗത്ത് വരികയും ചെയ്യും. ഐക്യം, വിദ്വേഷം എന്നീ രണ്ട് പ്രത്യയശാസ്ത്രങ്ങൾ തമ്മിലുള്ള മത്സരമാണ് ഈ തെരഞ്ഞെടുപ്പെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. രണ്ട് പാർട്ടികൾ തമ്മിലാണ് പ്രധാന മത്സരമെന്നും ഒന്ന് ബി ജെ പിയും മറ്റൊന്ന് കോൺഗ്രസും. വെറുപ്പാണ് ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രമെന്നും കോൺഗ്രസിനേത് ഐക്യവുമാണെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഇപ്പോൾ നരേന്ദ്രമോദിയാണ് പ്രധാനമന്ത്രി. എന്നാൽ അദ്ദേഹം രാജിവെച്ചാൽ ഒരാൾ പോലും പിന്നീട് ഓർമ്മിക്കുക പോലുമില്ല. ഗാന്ധിജിയും ഗോഡ്സെയും ഇവിടെ ജീവിച്ചു. എന്നാൽ ഗാന്ധിജിയെ എല്ലാവരും സ്മരിക്കുന്നു, ഗോഡ്സെയെ ആരും തന്നെ ഓർക്കുന്നില്ല. ഇത്തരത്തിൽ മോദിയെയും ശക്തമായി ആരോപിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. അരവിന്ദ് കെജ്രിവാളിന്റെയും മോദിയുടെയും മുഖം മൂടിയാണ് രാഹുൽ ഗാന്ധി ഇവിടെ വലിച്ചു കീറിയിരിക്കുന്നത്. ഡൽഹിയിലെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് അധികാരം പിടിച്ചെടുക്കാമെന്ന മോഹവുമായാണ് ആം ആദ്മിയും ബി ജെ പിയും ഇത്തവണ തെരഞ്ഞെടുപ്പിനെ സമീപിച്ചിരുന്നത്. എന്നാൽ ബി ജെ പിയുടെയും ആം ആദ്മിയുടെയും കപടമുഖം ജനങ്ങൾക്ക് മുന്നിൽ തുറന്നുകാട്ടാൻ കോൺഗ്രസ് എന്നും മുന്നിൽ തന്നെയുണ്ട്.
അതിനുവേണ്ടിയുള്ള ശക്തമായ പ്രചാരണങ്ങളും കോൺഗ്രസ് ഇതിനോടകം ഡൽഹിയിൽ നടത്തിയിട്ടുണ്ട്. മാത്രമല്ല, ഡൽഹിയിൽ കോൺഗ്രസ് അവരുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ ഇത്തവണ കൂടുതൽ ശക്തമാക്കിയിട്ടുണ്ട്. അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന ബി ജെ പിയെയും ആം ആദ്മിയെയും ഡൽഹിയിൽ നിന്ന് തുടച്ചു മാറ്റാൻ തന്നെയാണ് കോൺഗ്രസിന്റെ ലക്ഷ്യവും. അതുകൊണ്ട് തന്നെ രാജ്യ തലസ്ഥാനം ഇത്തവണ കോൺഗ്രസ് പിടിച്ചെടുക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.